നമ്മളെ നാട്ടിൽ എന്തുണ്ടായിരുന്നത്? നാടൻ ചോറ്. അതിക്ക് വിശേഷമാണെങ്കിൽ എന്തിടും? കുറച്ച് ഉള്ളിടും, അതിലേശം തേങ്ങയിടും. അതന്നെ ഉള്ളിയും തേങ്ങയും കൂടി ഇട്ടാൽ എന്തായത്? തേങ്ങാച്ചോറ്. അതന്നെ. അതാണ് നമ്മളെ വിഭവം. പെരുന്നാളായ പെരുന്നാളും മക്കളെ കെട്ടിക്കാണെങ്കിലും ആമോദ കല്യാണെങ്കിലും എന്താണ് കല്യാണത്തിന്റെ വിഭവം? തേങ്ങാച്ചോറ്. നെയ്ച്ചോറില്ല. നെയ്ച്ചോറ് ഇപ്പൊ തുടങ്ങിയതാണ്. പിൽക്കാലത്ത് നെയ്ച്ചോറ് വന്നു. എന്ത്? ലേശം ഒരു എണ്ണ ഉറ്റിക്കും ചോറിന്റെ മേലെ. അതിനെന്തായി പേര്? എണ്ണച്ചോറ് എന്നാ പറയേണ്ടത്. പക്ഷേ എണ്ണ ഒറ്റിച്ച അത്ഭുതം കൊണ്ട് അതിന് എന്ത് പേരിട്ടു? പറഷ്ട എന്ത് പേരിട്ടു? അങ്ങനെ ഒരു അപ്പം ഉണ്ടാവില്ല, നെയ്യപ്പം. അതിനൊക്കെ പേരെങ്ങനെ ഇട്ടതാ? അത് എണ്ണ ഉപയോഗിച്ചൊരു അപ്പം ഉണ്ടാക്കൽ പതിവില്ല. അങ്ങനെ ഒന്ന് വന്നപ്പോ അതിനൊരു വലിയ ബഹുമാനപ്പെട്ട പേര് കൊടുത്തു. അതാണ് എന്ത്? നെയ്യപ്പം. നെയ്യില്ല, കഴിക്കാനല്ലേ പിന്നെ എന്ത് എന്ത് ഇതൊക്കെ പറഞ്ഞ മനസ്സ്. ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയ കാര്യങ്ങളാ. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളെ ഇന്ന് ആവശ്യമാക്കി.